ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആനുവൽ എക്സാമിനേഷന്റെ ആൻസർ കീ ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. മാത്തമാറ്റിക്സിന്റെ ആണ്, class 5 ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ അവർ തന്നിട്ടുള്ളത് കുറച്ച് നമ്പേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്പേഴ്സ് ഒന്ന് നോക്കൂ. എന്താണ് ചോദ്യം? ഫസ്റ്റ് ചോദ്യം, which of this number leave a remainder when divided by two? Two കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു നമ്പർ, ആ നമ്പറിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് എന്ത് കിട്ടും? റിമൈൻഡർ വരും. അപ്പൊ റിമൈൻഡർ വരുന്ന ഏത് നമ്പറാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ എന്ത് ചെക്ക് ചെയ്താൽ മതി? ഇവിടെ ടുവിന്റെ ഡിവിസിബിൾ അല്ലാത്തത് ഏതാന്ന് നോക്കാം. അപ്പൊ 38 ടുവിന്റെ ഡിവിസിബിൾ ആണ്, കാരണം എൻഡിൽ എയ്റ്റ് വന്നു. 46, സിക്സ് ആണ് എൻഡിൽ വന്നേക്കുന്നത്, അതും ടുവിന്റെ ഡിവിസിബിൾ ആണ്. ഓക്കെ, അടുത്തത് 62, അതും ടുവിന്റെ ഡിവിസിബിൾ ആണ്. അതുപോലെ 36 ടുവിന്റെ ഡിവിസിബിൾ ആണ്. 106-ഉം ടുവിന്റെ ഡിവിസിബിൾ ആണ്. അപ്പൊ ഏതാണ് അല്ലാത്തത്? 35 ആണ് അല്ലാത്തത്. അപ്പൊ അതിന്റെ ആൻസർ 35. ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ 35 ആണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനിലെ കുറച്ച് ആലോചിച്ച്, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ഓക്കെ, നമ്മൾ സിമ്പിൾ ആയിട്ടൊന്ന് നോക്കൂ. The sum of two of above numbers. നമുക്ക് രണ്ട് നമ്പേഴ്സ്, ഇഷ്ടമുള്ള രണ്ട് നമ്പേഴ്സ് എടുക്കാം. പക്ഷെ ഇഷ്ടമുള്ള നമ്പേഴ്സ് എന്നുള്ള രീതിയിലല്ല അവർ പറയുന്നത്, റിമൈൻഡർ ഒന്നും വരാനും പാടില്ല. അപ്പൊ രണ്ട് നമ്പേഴ്സ് ചൂസ് ചെയ്തു. ഇപ്പൊ ഞാനൊരു സാറ് ഒരു നമ്പർ ചൂസ് ചെയ്തു, 38-ഉം 46-ഉം ചൂസ് ചെയ്തു എന്ന് വിചാരിക്കുക. എന്നിട്ട് സം ചെയ്തു. സം ചെയ്തപ്പോ എന്താ കിട്ടുക? 14, റിമൈൻഡർ വൺ ഉണ്ട്, ആ എയ്റ്റ്, സിക്സ്, 84 ആണ് കിട്ടുക. 84 കിട്ടി അല്ലേ? സാറിന് എന്താ കിട്ടിയത്? 84 ആണ്. ഇനി ആ നമ്പറിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്താ വരിക? ഫോർ വരില്ലേ? അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് റിമൈൻഡർ വരാനായിട്ട് പാടില്ല എന്നാണ്. അപ്പൊ റിമൈൻഡർ വരാത്തത് നമ്മൾ നോക്കുന്ന നേരത്ത് ഏതാണ്, ഏത് രണ്ട് നമ്പേഴ്സ് ആണെന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പൊ അതൊരു ഫൈവിന്റെ ഡിവിസിബിൾ ആയിരിക്കണം. ഫൈവിന്റെ ഡിവിസിബിൾ ആണ് എന്നുള്ള രീതിയിലും കൂടി, സം ചെയ്താൽ പോരാ, അത് ഫൈവിന്റെ ഡിവിസിബിളും കൂടി ആവണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 38-ഉം 62-ഉം ചൂസ് ചെയ്യാൻ പറ്റും, കാരണം എൻഡിൽ എന്ത് വരും? സീറോ അല്ലേ? ഇനി പ്ലസ് ചെയ്യുന്ന സമയത്ത് 100 ആണ് വരിക. അപ്പൊ 100 വരും. 100 എന്ന് പറയുന്നത് ഫൈവിന്റെ ഡിവിസിബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആൻസർ 38, 38 and 38 and 62 ആണ്. 62 ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരിക. 38-ഉം 62 ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരിക.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യനിൽ അവർ പറയുന്നത് which of the above numbers leaves remainder 2 divided by 5 or 10. അപ്പൊ നമ്മൾ സം ചെയ്യാനൊന്നും അവർ പറഞ്ഞിട്ടില്ല, സം ചെയ്യേണ്ട കേസൊന്നും അവർ പറയുന്നില്ല. ഏതെങ്കിലും ഒരു നമ്പേഴ്സ് എടുത്ത് അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത്, 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് റിമൈൻഡർ എന്ത് വരും? 2 വരുന്നുണ്ട്, 2 വരുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത് ഏത് നമ്പറാന്നുള്ളത് നമുക്കറിയോ? അറിയില്ല അല്ലെ? അപ്പൊ അത് കണ്ടുപിടിക്കുക. ഏതായിരിക്കും 2 വരുന്നത്? ആ 62 ആണ്. അപ്പൊ അതിന്റെ ആൻസർ 62 ആണ് കേട്ടോ. കാരണം 60 പ്ലസ് 2 ആണ് എന്ത്? 62. 60 എന്താണ് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് എന്താണ് അത് ഡിവിസിബിൾ ആയിട്ട് വരും. പക്ഷെ 2 അവിടെ റിമൈൻഡർ ആയിട്ട് വരുന്നുണ്ട്, 2 റിമൈൻഡർ ആണ്. അപ്പൊ 2 റിമൈൻഡർ ആയിട്ട് വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 62 ആണ് ആൻസർ. ഇനി which of the following equal to 48 divided by 4? 48 divided by 4നോട് equal ആയിട്ടുള്ളത് ഏതാണ്? 48 ഡിവൈഡഡ് ബൈ 4 ചെയ്ത് കഴിഞ്ഞാൽ എന്താ ആൻസർ വരിക? 48 divided by 4 ചെയ്താൽ 8 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2, 4 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1. അങ്ങനെ 12 കിട്ടുന്ന ഏതെങ്കിലും വരുന്നുണ്ടോ? ഇവിടെ നോക്കുക, ഫസ്റ്റത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ 4 ഡിവൈഡഡ് ബൈ 4 1 ആണ്. പിന്നെ പ്ലസ് 8 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോൾ, സോറി 8 ഡിവൈഡ് ബൈ 4 ചെയ്യുമ്പോൾ 2 ആണ്. അപ്പൊ ആൻസർ 3 ആണ് വരിക. അപ്പൊ അതല്ല, അപ്പൊ ഫസ്റ്റത്തെ ഓപ്ഷൻ അല്ല. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ 40 ഡിവൈഡഡ് ബൈ 4 ചെയ്യുമ്പോൾ 10 ആണ്. ഇനി 4 ഡിവൈഡ് ബൈ 4 ചെയ്യുമ്പോൾ 1 ആണ്. ആൻസർ 11 ആണ്. അപ്പൊ അതുമല്ല, നമുക്ക് 12 വേണം. അടുത്തത് 24 ഡിവൈഡ് ബൈ 8 ചെയ്യുമ്പോൾ 24 ഡിവൈഡഡ് ബൈ 8 ചെയ്യുന്ന സമയത്ത് എന്താണ് 3 ആണ് വരിക അല്ലെ? 3 പ്ലസ് ഇതിന്റെ ആൻസറും 3 തന്നെയാണ്, ആൻസർ 6 ആണ്. അപ്പൊ അതുമല്ല. അടുത്തത് 40 ഡിവൈഡ് ബൈ 4 10 ആണ്. അതുപോലെ 8 ഡിവൈഡ് ബൈ 4 ചെയ്യുമ്പോൾ 2 ആണ്. അപ്പൊ ആൻസർ 12 കിട്ടുന്നുണ്ട്. അപ്പൊ അത് ആൻസർ എന്താ വരിക? ഡി ആണ്. അപ്പൊ 12 അല്ലേ നമുക്ക് വേണ്ടത്? അപ്പൊ അങ്ങനെ ഒരു ആൻസർ വരുന്നത് ഡിയിലാണ് കേട്ടോ, ഡിയിലാണ് ആൻസർ വരിക. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ കഴിഞ്ഞു. സെക്കൻഡ് ക്വസ്റ്റ്യനിൽ വളരെ എളുപ്പമായുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, ഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. ആ ഗ്രാഫില് ചിൽഡ്രൻസിന് എന്ത് ഇഷ്ടമാണ്? ഗെയിം ഇഷ്ടമാണ്. അപ്പൊ ഏതൊക്കെ ചിൽഡ്രൻസിനാണ് ഗെയിം ഇഷ്ടപ്പെടുന്ന, എത്ര ചിൽഡ്രൻസ് ഉണ്ട് ഒരു സ്കൂളിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ആദ്യം നോക്കുമ്പോൾ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ചിൽഡ്രൻസ് നോക്കുന്ന സമയത്ത് ബോയ്സിന്റെയും ഗേൾസിന്റെയും നമ്മൾ സം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ബോയ്സിന്റെയും ഗേൾസിന്റെയും നോക്കുമ്പോൾ ബോയ്സ് ഇതില് 300 ആണ്. അപ്പൊ 300 പ്ലസ് 200 എന്ന് പറഞ്ഞാൽ ഗേൾസിന്റെ, അപ്പൊ എന്താ വരിക? 500 ആണ് വരിക. അപ്പൊ ആദ്യത്തെ ഡാറ്റയിൽ 500 ആണ് ക്രിക്കറ്റ്. ഇനി രണ്ടാമത് വരുന്നത് 300-ഉം പ്ലസ് ബോയ്സിൽ നോക്കുമ്പോൾ 50 50 ആണ്. അപ്പോൾ 350 ആണ് ആൻസർ വന്നേ. ഇനി അടുത്തത് നോക്കുമ്പോൾ ബാഡ്മിൻ്റൺ നോക്കുമ്പോൾ സമയത്ത് 150, അതുപോലെ 250. അപ്പോൾ 250 പ്ലസ് 150 എന്താ വരിക? 400 ആണ് അല്ലേ? 400 ആണ് വരിക. ഇനി ലാസ്റ്റ് വൺ ഫുട്ബോൾ ആണ്. ഫുട്ബോൾ നോക്കുന്ന നേരത്ത് 350 പ്ലസ് 100 അല്ലേ? 100 ആണ് വരുന്നത്. അപ്പോൾ 450 ആണ്. അപ്പോൾ ഇത്ര ഡാറ്റാസൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് ഫസ്റ്റത്തെ, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, ഇത് നാലാമത്തെ. അങ്ങനെ നാല് ഡാറ്റയും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Which game is liked by most of children? ഏറ്റവും കൂടുതൽ കുട്ടികളും ഇഷ്ടപ്പെടുന്നത് എന്താണ്? കാണുമ്പോൾ നമുക്കറിയാം, 500 വരുന്ന ക്രിക്കറ്റ് ആണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, കൂടുതൽ ചിൽഡ്രൻസിന് ഇഷ്ടപ്പെടുന്നത്. ലീസ്റ്റ് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം, 350 ആണ് അല്ലേ? 350 വരുന്നത് ഏതിലാണ്? അത് സെക്കൻഡ് വൺ ചെസ്സിനാണ്. അപ്പൊ ചെസ്സ് കിട്ടും. ആദ്യത്തെ ക്വസ്റ്റ്യൻ ക്രിക്കറ്റ്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെസ്. ഇനി how many children like football than chess? ഇപ്പൊ ഫുട്ബോളിന്റെ ഡാറ്റ നമുക്കറിയാം, 450 ആണ്. ഓക്കെ, അതുപോലെ ഫോർത്ത് വൺ ഫുട്ബോൾ അല്ലേ? അപ്പൊ ഫുട്ബോളിന്റെ ഡാറ്റ 450 ആണ്. അതുപോലെ ചെസ്സിന്റെ ഡാറ്റ നോക്കുക. ചെസ്സിന്റെ ഡാറ്റ രണ്ടാമതായതുകൊണ്ട് 350 ആണ്. അപ്പൊ 450-യും 350-യും കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഫുട്ബോൾ തന്നെയാണ്. അപ്പൊ ഫുട്ബോളില് ചെസ്സിന്റെ നമ്പർ ആണെങ്കിൽ 350 ആണ്. അപ്പൊ എത്ര കൂടുതലാണെന്ന് നോക്കുമ്പോൾ മൈനസ് ചെയ്താൽ മതി അല്ലേ? 450-ന്ന് 350 മൈനസ് ചെയ്യുന്ന സമയത്ത് എന്ത് വരും? 100 വരും അല്ലേ? അപ്പൊ അതിന്റെ ആൻസർ 100 ആണ്. 100 ആണ് ആൻസർ വരിക. ഇനി if you write the game in boys like the ascending order, which game come next to badminton? Badminton നോക്കുമ്പോൾ ബോയ്സിന്റെ കേസ് നോക്കൂ. ബോയ്സിൽ ഏറ്റവും കുറവ് ഏതാ? ചെസ്സിലല്ലേ? ചെസ്സിൽ എത്രയാ? 50 ആണ്. അപ്പൊ 50. പിന്നെ വരുന്നത് നോക്കുമ്പോൾ ബോയ്സിൽ വരുന്നത് ബാഡ്മിന്റൺ ആണ്. ബാഡ്മിന്റൺ വരുമ്പോൾ 150 ആണ്. ഓക്കെ, പിന്നെ വരുന്നത് ഫുട്ബോൾ അല്ല, ക്രിക്കറ്റ്. അപ്പൊ ക്രിക്കറ്റ്. പിന്നെ വരുന്നത് ഫുട്ബോളാണ്. ഓക്കെ, ലാസ്റ്റ് വരുന്നത് ഫുട്ബോളാണ്. അപ്പൊ അങ്ങനെ അസെൻഡിങ് ഓർഡറിൽ എഴുതി. ഫുട്ബോൾ എത്രയും ഡാറ്റ എഴുതിയാൽ മതി അല്ലേ? സാറില്ല. അപ്പൊ ഞാൻ ഫുട്ബോൾ തന്നെ എഴുതണ്ടേ. ഇത് ഫുട്ബോള്, ഇതേതായിരുന്നു? ചെസ്സ്. ഇതേതായിരുന്നു? ബാഡ്മിന്റൺ.
അപ്പൊ അങ്ങനെ എഴുതി, അസെൻഡിങ് ഓർഡറിൽ എഴുതി. അസെൻഡിങ് ഓർഡറിൽ എഴുതിയതിനു ശേഷം നമ്മളോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏതാണ് ബാഡ്മിന്റൺ കേസ് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് വരുന്നത് ഏതാണ്? ക്രിക്കറ്റ് അല്ലേ? അപ്പൊ അതിന്റെ ആൻസർ ക്രിക്കറ്റ് ആണ് കേട്ടോ. അതിന്റെ ആൻസർ ക്രിക്കറ്റ് ആണ്. ഇനി അനദർ ക്വസ്റ്റ്യൻ നമ്മളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെ വളരെ സിമ്പിൾ ആയിട്ട് ഇവിടെ ബോയ്സ് എഴുതിയിട്ടില്ലേ? ബോയ്സ് എന്നല്ലേ എഴുതിക്കണേ? നമുക്കിതിനെ എന്ത് ചെയ്താൽ മതി? ഗേൾസ് എന്നാക്കിക്കോ. ഗേൾസിന്റെ ഡാറ്റ നമുക്ക് അറിയേണ്ടതല്ലേ? ഇവിടെ ബോയ്സ് മാറ്റിയിട്ട് എന്ത് എഴുതാ? ഗേൾസ് എന്ന് എഴുതിയാൽ ഒരു ക്വസ്റ്റ്യൻ ആയില്ലേ? അപ്പൊ ബോയ്സ് വിട്ടാ ഗേൾസ് ആക്കാം. അപ്പൊ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആയി. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. ഇനി അപ്പോ വലിയ മാറ്റമൊന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടായിരുന്നു. അപ്പൊ പിന്നെ ഒരു ക്വസ്റ്റ്യൻ എഴുതിയാൽ വെച്ചാൽ മതി, ഒരു ക്വസ്റ്റ്യൻ എഴുതിയാൽ മതി കേട്ടാ. ഇനി തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. How many pens will be behind if 1768 pens are put it packet contain 10 pens each? Question നന്നായിട്ട് വായിക്കുക. ക്വസ്റ്റ്യനിൽ പറയുന്നത് ഓരോ പാക്കറ്റിലും എത്ര വെച്ചിട്ട് വേണം? 10 വെച്ചിട്ട് വേണം. 10 10 10 10. അപ്പോ അവിടെ അങ്ങനെ 10-ൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഇത്ര പെൻസിലാ, ഇത്ര പെന്നാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓരോ പാക്കറ്റിലും എത്ര വെച്ചിട്ട് വേണം? 10 10 10 10 10 10 വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എത്ര എണ്ണമൊക്കെയോ അവിടെ എന്ത് ചെയ്യും? റിമൈനിങ് വരും അല്ലെ? എത്ര ബാക്കി വരും. അപ്പൊ ബാക്കി വരിക എന്ന് പറയുമ്പോൾ എന്താലോചിച്ചാൽ മതി, ഇത് 10-ന്റെ അതന്നെ 10-ന്റെ ഡിവിസിബിൾ ആണോ എന്ന് നോക്കിയാൽ മതി. 10-ന്റെ ഡിവിസിബിൾ ആണോ? അല്ല. എൻഡിൽ എന്ത് വന്നിട്ടില്ല? 0 വന്നിട്ടില്ല അല്ലെ? അപ്പൊ ഇതിനൊരു റിമൈൻഡർ ഉണ്ട്. റിമൈൻഡർ എത്രയാ? ലാസ്റ്റ് ഡിജിറ്റ് നോക്കിയാൽ മതി. നമ്മൾ പഠിച്ച കാര്യമാണ്. ലാസ്റ്റ് ഡിജിറ്റ് നോക്കുക, എത്രയാണ്? 8. അപ്പൊ അതിന്റെ ആൻസർ 8 ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ അടുത്തേക്ക് പോവാണ്. അടുത്തേക്ക് പോകുമ്പോൾ അടുത്ത ക്വസ്റ്റ്യനിൽ അവർ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. 12 pencil in each filled in 36 packet. കുറേ പാക്കറ്റുകളുണ്ട്, കുറേ 36 പാക്കറ്റ്സ് ഉണ്ട്. 36 പാക്കറ്റ്സ് നമുക്ക് കാണാം. അപ്പൊ ഈ 36 പാക്കറ്റ്സിലും എത്ര വെച്ചിട്ട് പെൻസിൽ വെച്ചിട്ട് ഫിൽ ചെയ്യും? 12 12 12 12, അങ്ങനെ 36 പെൻസിൽ ഉണ്ട് അല്ലേ? സെയിം നമ്പർ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവാണ്. 12 12 12 അങ്ങനെ പ്ലസ് ചെയ്ത് പോവാ അല്ലേ? Repeated addition. അപ്പൊ റിപ്പീറ്റഡ് അഡീഷൻ വന്നു കഴിഞ്ഞാൽ എത്ര ടൈംസ് ആ 12? എത്ര പാക്കറ്റിലാണ് നമ്മൾ വെക്കുന്നത്? ഉറപ്പായിട്ടും 36 പാക്കറ്റ്സ്. അപ്പൊ 12 ടൈംസ് 36. അപ്പൊ ഇൻറ്റു ചെയ്താൽ മതി. 36 ഇൻറ്റു 12 ചെയ്താൽ എന്ത് കിട്ടും? ആൻസർ കിട്ടും. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കി വെക്കാം. 2 into 6 12, remainder 1, 6 7, 1 into 6 6, 1 into 3 3. അപ്പൊ 2 2 വരും. പിന്നെ അതുപോലെ 13 ആണ് അല്ലേ? 13, 14. അപ്പൊ 4 3 2 ആണ് അതിന്റെ ആൻസർ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ അത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ സി ക്വസ്റ്റ്യൻ ആണ്. സി ക്വസ്റ്റ്യനിൽ അവർ പറയുന്നത് write two numbers that leave a remainder of 2 divided by 3. 3 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഒരു നമ്പർ, ഞാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുമെങ്കിൽ 3 തന്നെ 3 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുന്നു. 3നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ വരുമോ? റിമൈൻഡർ വരില്ല അല്ലേ? ഇത് കാരണം എന്താ? 3 എന്ന് പറയണത് മൾട്ടിപ്പിൾ ഓഫ് 3 ആയതുകൊണ്ട് 3ന്റെ ഡിവിസിബിൾ ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ 3ന്റെ റിമൈൻഡർ എന്താ വരിക? 0 ആണ്. നമുക്കിതിനെ എങ്ങനെ ഫോർമേറ്റ് എഴുതാം? 1 × 3 + 0 എന്ന് എഴുതാറേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 എങ്ങനെ കിട്ടുക? രണ്ട് നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോൾ 1 × 3 പ്ലസ് റിമൈൻഡർ ഇവിടെ വരില്ല. അപ്പൊ കഴിഞ്ഞു. ഇവിടെ റിമൈൻഡർ എന്ത് വരണം എന്നാ പറഞ്ഞിരിക്കണത്? 2 വരണം. റിമൈൻഡർ എന്ത് വരണം? 2 വരണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1 × 3 പ്ലസ് എന്തെന്ന് എഴുതും? 2. ഓക്കെ, ഇനിയിപ്പോ 1 മാറ്റാം. 1 വേണമെങ്കിൽ മാറ്റിയിട്ട് 2 × 3 + 2 എന്ന് എഴുതാം. അപ്പൊ ആൻസർ എന്തൊക്കെ വരിക? ഒന്ന് 5ഉം ഒന്ന് ഏതാണ്? 6ന്റെ ഒപ്പം 2 ആഡ് ചെയ്താൽ 8. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി. 3 എഴുതുക, ആദ്യം മൾട്ടിപ്ലൈ ചെയ്തുക 3ന്റെ 6 9 അങ്ങനെ. ഇനി അതിന്റെ ഒപ്പം 3 2 ആഡ് ചെയ്ത് നോക്കിയേ, എന്താ വരിക? 5 വരും, 8 വരും, 11 വരും. ഇതൊക്കെയാണ് അതിന്റെ എന്ത് 2 റിമൈൻഡർ ആയിട്ട് വരുന്ന ആൻസേഴ്സ് ആയിട്ട് വരിക. അപ്പൊ 5 എഴുതാം, 8 എഴുതാം, 11 എഴുതാം. ഇനിയിപ്പോ അങ്ങനെ എഴുതണമെന്നില്ല. 5നെ മൈനസ് ചെയ്തിട്ട് ഒരു 3 മൈനസ് ചെയ്ത് നോക്കുക, 2 വരും. 2 തന്നെ എഴുതിയാൽ എന്തായി? ആൻസർ ആയി. 2 തന്നെ എഴുതിയാലും മതി, ആൻസർ ആട്ടാ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ വരുമ്പോ അടുത്ത ക്വസ്റ്റ്യനിൽ which of the following is correct. അപ്പൊ അത് ഡിവൈഡ് ചെയ്ത് നോക്കുക തന്നെ വേണം. സോറി, ഇത് ഓപ്പറേഷൻ ചെയ്തും തന്നെ വേണം ചെയ്യണം. എന്തായാലും 36 × 2, 36 × 3 equal to 33 × 6 ചെയ്യുമ്പോൾ സെയിം ആൻസർ വരുന്നില്ല. അപ്പൊ അതല്ല, നിങ്ങളൊന്ന് ഓപ്പറേഷൻ ചെയ്ത് നോക്കണം. അതുപോലെ 10, ഇത് 10 അല്ലേ വരിക? ഇത് 10 5 × 2 10 അല്ലേ? അതുപോലെ 4 × 5 20 ആണ്. അപ്പൊ 20 20 + 10 30 അല്ലേ? ഇത് 30യേക്കാൾ വലിയ നമ്പേഴ്സ് വരില്ലേ? അപ്പൊ ഇതുമല്ല, ഇതുമല്ല. ആൻസർ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
കാരണം എന്താ? നമുക്ക് 54-നെ എങ്ങനെ എഴുതാം? 50 പ്ലസ് 4 എഴുതാം. ഓക്കെ, എന്നിട്ട് 54 ഇൻറ്റു 5 എന്നുള്ള പ്ലേസിൽ എന്ത് എഴുതാം? 50 പ്ലസ് 4 ഇൻറ്റു 5 എന്ന് എഴുതാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി ആക്ടിവിറ്റി 4 ആണ്. ആക്ടിവിറ്റി 4 വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. Write the multiple of 3 between 1 and 20. വണ്ണിനും ട്വന്റിക്കും ബിറ്റ്വീൻ ആയിട്ടുള്ള എത്ര ത്രീന്റെ മൾട്ടിപ്പിൾസ് കുറേ എഴുതാൻ പറ്റില്ലേ? വൺ ഒരു രണ്ട് മൂന്നെണ്ണാണോ? അല്ല, ആദ്യം തന്നെ ത്രീ എഴുതാം. പിന്നെയോ ആദ്യം തന്നെ ത്രീ എഴുതാം, പിന്നെ സിക്സ് എഴുതാം, ത്രീന്റെ മൾട്ടിപ്പിൾസ് ഒക്കെ എഴുതാം. ഓക്കെ, 12, 15, പിന്നെന്താ 18, അത്രേ ഉള്ളൂ. അത്ര നമ്പേഴ്സ്. ഇത്ര നമ്പേഴ്സ് ഒന്നും എഴുതണമെന്നില്ല. ത്രീയും സിക്സും എഴുതിയാൽ തന്നെ എന്ത് കിട്ടും? ആൻസർ കിട്ടി. അപ്പൊ അതിന്റെ കംപ്ലീറ്റ് ആയി. അപ്പൊ അതിന്റെ ആൻസർ 3, 6, 9, 12, 15, അതിൽ ഏത് വേണമെങ്കിലും എഴുതാം കേട്ടോ. ഇതൊക്കെ അതിന്റെ ആൻസർ തന്നെയാണ്. വണ്ണിനും ട്വന്റിക്കും ബിറ്റ്വീൻ. വണ്ണിനും താഴേക്കും പോകാൻ പാടില്ല, ട്വന്റിക്ക് അപ്പുറം മുകളിലേക്കും പോകാൻ പാടില്ല. ഇനി അടുത്തത് 15-ന്റെ ഫാക്ടേഴ്സ് എഴുതാനാണ് ക്വസ്റ്റ്യൻ. 15-ന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ വളരെ കുറേ എഴുതാൻ പറ്റും. 15-ന്റെ ഫാക്ടേഴ്സ് നമുക്ക് കുറേ അധികം എഴുതാം അല്ലേ? രണ്ടെണ്ണം എഴുതാനായി പറയുന്നുള്ളൂ, രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ട് ഫാക്ടേഴ്സ് എഴുതേ വേണ്ടൂ. അപ്പോൾ നാലൊക്കെ വെച്ചിട്ട് നാലെണ്ണൊക്കെ എഴുതാം. നോക്കാം നമുക്ക് 15-നെ ഫാക്ടേഴ്സ്. അപ്പൊ ആദ്യം തന്നെ 2 കൊണ്ട് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? 3 കൊണ്ട് പറ്റില്ലേ? 3 കൊണ്ട് പറ്റും. അപ്പോ എന്താ ആൻസർ വരിക? 5. അപ്പോൾ രണ്ട് ഫാക്ടർ ഇപ്പൊ തന്നെ കിട്ടി. ഒന്ന് ഫാക്ടറൈസ് ചെയ്യുമ്പോൾ തന്നെ രണ്ട് ഫാക്ടർ കിട്ടും. ഇനി അതല്ല, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ 1 ഇൻറ്റു 15 എന്താ? 15 അല്ലേ? രണ്ട് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 15 കിട്ടണം. അതൊക്കെയാണ് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ. ആ രണ്ട് നമ്പേഴ്സ് ആണ് ഫാക്ടേഴ്സ്. ഇനി 3 ഇൻറ്റു 5 എന്താ? 15 ആണ്. പിന്നെ എവിടെയെങ്കിലും 15 വരുമോ? ഇല്ല. അപ്പൊ ഏതൊക്കെ ഫാക്ടേഴ്സ് കിട്ടും? 1, 3, 5, 15. അപ്പൊ ഇവിടെ രണ്ട് നമ്പേഴ്സ് ഏതൊക്കെയായിരുന്നു? വണ്ണും 15 ആയിരുന്നു. ഇവിടുത്തെ രണ്ട് നമ്പേഴ്സ് ഏതൊക്കെയായിരുന്നു? ത്രീയും ഫൈവും ആയിരുന്നു. അങ്ങനെ രണ്ട് നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുന്ന സമയത്ത് 15 കിട്ടുന്നുണ്ട്. അപ്പൊ ആ രണ്ട് നമ്പേഴ്സ് എഴുതുക വേണ്ടു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is a common factor of 15 and 30 ആണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് 15-ന് പ്രൈം ഫാക്ടർ ചെയ്യാൻ 3 അതുപോലെ 5 വരും അല്ലേ? ഇനി അടുത്ത നമ്പർ ഏതായിരുന്നു? 30 ആയിരുന്നു. 15 ചെയ്തു കഴിഞ്ഞു. ഇനി 30 ചെയ്യുമ്പോഴും 3, അവിടെ 10, പിന്നെ വരിക 2, 5 അല്ലേ? ആ, അപ്പൊ അതിൽ രണ്ടിലും കോമൺ ആയിട്ട് ഏത് വരുന്നുണ്ട്? 3 വരുന്നില്ലേ? 3 ഒരു വൺ ടൈംസ് അല്ലേ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിൽ ഓപ്ഷനിൽ വരുമ്പോൾ 3 ഉണ്ട്. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. അപ്പൊ എല്ലാ ഓപ്ഷനും ഡി കൊണ്ടിട്ടേക്കാണ് കേട്ടോ. അപ്പൊ തെറ്റാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഡി വരുമോ എന്നുള്ള കൺഫ്യൂഷൻ ചിലവർക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും വരണ്ട, നമുക്ക് ആൻസർ ചെയ്യുന്നവർക്ക് ആ പ്രശ്നമില്ല. ഇനിയൊരു റെക്ടാങ്കിൾ നമുക്ക് കാണുന്നുണ്ട്. റെക്ടാങ്കിൾ നമുക്ക് കാണാനുണ്ട്. അപ്പൊ ആ റെക്ടാങ്കിൾ ജസ്റ്റ് നോക്കിയതിന് ശേഷം, റെക്ടാങ്കിൾ കൃത്യമായി നോക്കിയതിന് ശേഷം അതിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കുക. അപ്പൊ പെരിമീറ്ററിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ്. പെരിമീറ്ററിന് പി എന്ന് കൊടുത്തിട്ട് 2 into L plus B എന്ന് എഴുതുന്നുണ്ട്. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അല്ലെങ്കിൽ ഡബ്ല്യു ആണ് ചിലർ പഠിച്ചെന്നുണ്ടെങ്കിൽ ഡബ്ല്യു കേട്ടോ. ഇനി 2 ഇൻറ്റു ലെങ്ത് ഇവിടെ എത്രയാന്ന് തന്നിട്ടുണ്ട്? 12 അല്ലേ? ലോങ്ങസ്റ്റ് സൈഡ് അല്ലേ? 12 അല്ലേ? അതുപോലെ വിഡ്ത്ത് എന്താണ്? 4 അല്ലേ? അതും എഴുതി. ഇനി 2 into 12 plus 4 എത്രയാ? 16 അല്ലേ? 16 അല്ലേ? അപ്പൊ ആൻസർ എന്താ വരിക? 32. ആൻസർ എന്താ വന്നേ? 32 ആണ് വന്നേ. അപ്പൊ 32 കിട്ടിയില്ലേ? ഓക്കെ, വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. Okay, next. ഇനി അതൊന്നുമല്ല, ഇത് എല്ലാ സൈഡും ഇപ്പൊ ഇവിടെ 4 ആണെങ്കിൽ ഇതും 4 ആണ്, ഇതും 12 ആണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് പ്ലസ് ചെയ്താലും പെരിമീറ്റർ കിട്ടും കേട്ടാ. ഇനി അടുത്തത് ഏരിയ കാണാൻ ഇക്വേഷൻ നമുക്കറിയാം. ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്. ഏരിയക്ക് എ എന്ന് കൊടുക്കുകയാണ്. ഈക്വൽ ടു ലെങ്ത് എന്ന് പറയുന്നത് 12 അല്ലേ? 12 ഇൻറ്റു 4 അല്ലേ? എത്ര വരിക? 48 cm square. മറ്റേതിന്റെ യൂണിറ്റ് CM ആയിരുന്നു, ഇത് CM square അല്ലെങ്കിൽ സ്ക്വയർ സെന്റിമീറ്റർ. ഇവിടെ സെന്റിമീറ്റർ തന്ന കാരണമാണ് സെന്റിമീറ്റർ എന്ന് കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിൽ വരുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയും സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ അത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ കുറച്ചൊന്ന് ആലോചിക്കാനുണ്ട്. 36 ആണ് പെരിമീറ്റർ വരട്ടെ. നല്ല രീതിയിൽ ആലോചിച്ചാൽ മതി. 36 വരണം. അപ്പൊ ആദ്യത്തെ ആളെടുക്കുമ്പോൾ 20 20 പ്ലസ് ചെയ്യുമ്പോൾ തന്നെ 40 കിട്ടും. 36-നും കൂടുതലായി. അപ്പൊ അത് പറ്റില്ല. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ 10 പ്ലസ് 10 20 വരും അല്ലേ? ഇനി 16 പ്ലസ് 16 ചെയ്യുമ്പോൾ 32. അപ്പൊ അതും പറ്റില്ല. അപ്പൊ അതും തെറ്റാണ്. അതും നമുക്ക് ഇതില് പറ്റില്ല. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷനും തെറ്റാണ്. മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ 10 പ്ലസ് 10 എന്താണ്? 20 ആണ്. 20 8 പ്ലസ് 8 എത്രയാണ്? 16 ആണ് അല്ലേ? അപ്പൊ 36 വരില്ലേ? 20 പ്ലസ് 16 എന്താ? എല്ലാ സൈഡും പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? 36 കിട്ടണം. അതല്ലേ ഉദ്ദേശിക്കുന്നേ? അപ്പൊ അങ്ങനെ വരുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പൊ ഇവിടെയെങ്കിലും ഓപ്ഷൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. വെരി ഗുഡ്, സന്തോഷം. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ് നോക്കാനുള്ളത്. സിക്സ്ത് ക്വസ്റ്റ്യനിൽ നോക്കുമ്പോൾ which is common factor of 60 and 12? 60 and 12 common factors ഏതൊക്കെയാണെന്ന് എഴുതാനാണ് ക്വസ്റ്റ്യൻ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ 60യുടെ നോക്കുക ആദ്യം. 60 എഴുതുമ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് 2 എഴുതാം. അപ്പോൾ ഇവിടെ 30 വരില്ലേ? പിന്നെ 3 എഴുതാം. അപ്പോൾ ഇവിടെ 10 വരില്ലേ? പിന്നെ ഏതാ വരിക? ഇവിടെ 10 വന്നു. അതുപോലെ തന്നെ ഇത് 10 ആണ് കേട്ടാ.
ഇവിടെ 2 5. ഇനി അടുത്ത നമ്പർ ഏതായിരുന്നു? ആദ്യത്തെ നമ്പർ 60 ആയിരുന്നു. പിന്നെ 12 ആണ് അല്ലേ? 12-ന് ചെയ്യുമ്പോൾ 2 കൊണ്ട് ചെയ്യാൻ പറ്റും അല്ലേ? 2 6 2 3 set set. അപ്പോൾ ഇതിന്റെ ആൻസർ കോമൺ ആയിട്ട് വരുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതില് ആദ്യം ഒന്ന് എടുത്ത് എഴുതണോ? വേണ്ട, ആവശ്യമില്ല അല്ലേ? ഇവിടെ 2 വരുന്നുണ്ട്, ഇവിടെ ഒരു 2 ഉണ്ട്. ഒരു 2 ഉള്ളൂ അല്ല, രണ്ട് 2 വരുന്നുണ്ട് അല്ലേ? അപ്പൊ ആദ്യത്തെ common factor 2 into 2. Just common factors എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ 2 ഇൻറ്റു 2 ശരിയാ. ഇനി അടുത്തത് ഇവിടെ ഒരു 3 ഉള്ളൂ, ഇവിടെയും ഒരു 3 ഉള്ളൂ. അപ്പൊ അത് 3. അപ്പൊ ഇത് തന്നെ എഴുതിയാൽ മതി. 4 3 തന്നെ എഴുതിയാൽ എന്ത് കിട്ടി? ആൻസർ കിട്ടും കേട്ടോ. ഇപ്പൊ തന്നെ ആൻസർ കിട്ടി, ഇതന്നെ ആൻസർ ആണ്. ഓക്കെ, അപ്പൊ അത് തെറ്റല്ല, ഇത് തന്നെ ആൻസർ ആണ്. അപ്പോ ഇത് എഴുതിയാലും തെറ്റില്ല കേട്ടോ. ശരി, ഡൺ ഡൺ. ഇനി അതല്ല 2 എഴുതാം. 2-ഉം കോമൺ ഫാക്ടർ ആണ്. ഇത് രണ്ടെണ്ണം മതി. അപ്പൊ രണ്ടെണ്ണത്തിൽ അവസാനിപ്പിക്കുകയാണ്. അടുത്തതിലേക്ക് പോവാണ്. അടുത്ത ക്വസ്റ്റ്യനിലെ 400 ഡിവൈഡഡ് ബൈ 80 ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? കോമൺ ഫാക്ടേഴ്സിനെ റിമൂവ് ചെയ്തിട്ടാണ്. കോമൺ ഫാക്ടറിനെ റിമൂവ് ചെയ്തിട്ടാണ്. അപ്പൊ 400 ഡിവൈഡഡ് ബൈ 8. അപ്പൊ ആദ്യം 400-ന്റെ പ്രൈം ഫാക്ടർ നോക്കാം. അപ്പൊ 2 ചെയ്യുമ്പോൾ 200 വരും. ഡിവൈഡ് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നേ. ഇവിടെയും 2 ചെയ്യുമ്പോൾ 100 കിട്ടുന്നുണ്ട്. പിന്നെ 2 ചെയ്യുമ്പോൾ 50 കിട്ടും. പിന്നെ 2 ചെയ്യാൻ പറ്റും അല്ലെ? 25 കിട്ടില്ലേ? പിന്നെയും 2 ചെയ്യാൻ പറ്റും. അപ്പോൾ പറ്റില്ല, 2 ചെയ്യാൻ പറ്റില്ല, 5 ചെയ്യാൻ പറ്റും. കഴിഞ്ഞു. ഇനി അടുത്തത് ഡിവൈഡ് ചെയ്യണത് എന്തുകൊണ്ടാണ്? ഡിവൈഡ് ചെയ്യേണ്ടത് 8 കൊണ്ടായിരുന്നു അല്ലേ? 8 കൊണ്ടല്ലേ? അപ്പോൾ 8-ൻ്റെയും ചെയ്യാം, ഇതേപോലെ 8-ൻ്റെയും ചെയ്യാം. 2 4 വരും. ഇവിടെ 2 2, സോറി, ആ 2 തന്നെ, 2 തന്നെ. ഇനി നോക്കുമ്പോൾ ഇവിടെ ഒരു 2 കാണാനുണ്ട്, ഇവിടെയും ഒരു 2 കാണാനുണ്ട്, ഇവിടെയും 2 കാണാനുണ്ട്, ഇവിടെയും 2 കാണാനുണ്ട്, ഇവിടെയും 2 കാണാനുണ്ട്, ഇവിടെയും 2 കാണാനുണ്ട്. ഇതൊക്കെ കോമൺ ഫാക്ടേഴ്സ് ആണ്. എത്ര ടൈംസ് ഉണ്ട്? 2 2 2 2 into 2 into 2 8 ആണ് അല്ലേ ആൻസർ വരിക? 8 അല്ലേ? ആൻസർ 8 ആണ് വരിക. 3 into 4, 4 into 2 into 2 4, 4 into 2 8. അപ്പൊ ആൻസർ 8 ആണ്. കോമൺ ഫാക്ടേഴ്സിനെ നമ്മൾ മൈനസ് ചെയ്തു, വേറെ ഒന്നുമില്ല. ഇനി ബാക്കി എന്തൊക്കെയുണ്ട്? 2 ഉണ്ട്, 5 ഉണ്ട്, 5 ഉണ്ട്. അപ്പൊ 5 ഇൻറ്റു 5 25 ആണ്. പിന്നെ 2 ചെയ്താൽ 50 ആണ്. അപ്പോൾ ആൻസർ 50 ആണ് ആൻസർ വരിക കേട്ടോ.
8 അല്ല, 80 ആയിരുന്നു കേട്ടോ. അപ്പൊ 80 ആകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ചെയ്യേണ്ടി വരും. അപ്പൊ 2 2, ഒരു മിനിറ്റ് കേട്ടോ, ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്യണേ. ഇത് 80 ആണേ, നമ്മൾ 8 എഴുതിയിരുന്നേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഒന്ന് നോക്കിയാൽ മതി, ശരിയായി. ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പൊ ഓക്കെ, സെറ്റ് സെറ്റ്. അപ്പൊ ഇവിടെ ഒരു 2 കൂടി എക്സ്ട്രാ വരും അല്ലേ? ഈ 2 നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ 2 ക്യാൻസൽ ചെയ്തു. ഇവിടെ ഒരു 2 കൂടി എക്സ്ട്രാ വരുന്നുണ്ട്, അപ്പൊ അതും പോയി. ഇനി ഒരു 5 കൂടി വരുന്നുണ്ട്, അപ്പൊ അതും ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പൊ ആൻസർ എന്താണ്? നമ്മുടെ ആൻസർ 5 ആണ് കേട്ടോ. 5 ആണ് ആൻസർ, 5 ആണ് കേട്ടോ. ഓക്കെ, 400. അപ്പൊ ഇവിടെ എക്സാമ്പിൾ നോക്കിയൊക്കെ, 4 0 0 ക്യാൻസൽ ചെയ്തു, ബാക്കി 40. 40 ഡിവൈഡഡ് ബൈ 8 ചെയ്യുമ്പോൾ 5. 5 ഇൻറ്റു 8 എന്താ? 40 അല്ലേ? അങ്ങനെ ആലോചിച്ചാലും മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ഒരു 3 into 3 into 2 into 5 തന്നിട്ടുണ്ട്. ഓക്കെ, 30യുടെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് അറിയില്ല. അപ്പൊ 30യുടെ ഫാക്ടേഴ്സ് നോക്കാം. 2, 15, 3, 5. അപ്പൊ അതിന്റെ ഫാക്ടേഴ്സ് 2 ഇൻറ്റു 3 ഇൻറ്റു 5 ആണ്. അപ്പൊ കോമൺ ഫാക്ടേഴ്സ് ഏതൊക്കെയെന്ന് എഴുതുമ്പോൾ ഒന്ന് 5, ഒന്ന് 3, ഒന്ന് 2. അപ്പൊ അതിന്റെ ഓപ്ഷൻ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? 3ഉം 2ഉം 5 ഒക്കെ വരുന്നത് ഉണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് വരിക. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്യാൻ പോണേ. ലാസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ വേഗം വേഗം പറഞ്ഞു കൂട്ടാ. ഒരു ലിറ്റർ നമുക്ക് തന്നിട്ടുണ്ട്, ഒരു ലിറ്റർ മിൽക്ക് നമുക്ക് തന്നിട്ടുണ്ട്. അത് മൂന്നായിട്ട് ഈക്വലി പാർട്ടീഷൻ നടത്തി അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തു. അതിൽ ഈച്ച് വൺ ഗെറ്റ്, ഓരോന്നും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈച്ച് വൺ ഗെറ്റ് ചെയ്യാം. നമുക്ക് ഓരോന്നും മീൻസ് മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലിറ്ററിനെയാണ് നമ്മൾ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തത്. അപ്പൊ അതിൽ ഈച്ച് വൺ നമ്മൾ ടേക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഫ്രാക്ഷൻ എന്തായിരിക്കും എന്നാണ് ചോദ്യം. 1/3, 1/3, 1/3 അല്ലേ വരിക? അപ്പൊ അതിന്റെ ആൻസർ 1/3 ലിറ്റർ എന്നാണ്. അങ്ങനെ എഴുതിയവർക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അടുത്ത question, Sukanya and her two friends took 2 litre of milk. If it divided equally among 3, how many litre of milk will each one get? അപ്പോൾ സുകന്യയുടെ കയ്യിലും ഫ്രണ്ട്സിന്റെ കയ്യിലും കൂടിയിട്ട് എത്ര ലിറ്റർ മിൽക്ക് ഉണ്ട്? 2 ലിറ്റർ മിൽക്ക് ഉണ്ട്. അതിനെ 3 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തു. 3 ആയിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നു. ഓക്കെ, 3 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തു. നമ്മൾ കയ്യിലുള്ളത് 1 ലിറ്റർ അല്ല, 2 ലിറ്റർ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആൻസർ എന്താ വരിക? 2/3, 2/3, 2/3 ലിറ്റർ അല്ലെ? 2/3 ലിറ്റർ ആണ് അതിന്റെ ആൻസർ വരിക കേട്ടോ. അപ്പൊ അതിന്റെ ആൻസർ 2/3 ആണ്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യന്റെ ആൻസർ നോക്കുമ്പോ അലി സലീമിന്റെ കയ്യിൽ 5 ലിറ്റർ ഓഫ് മിൽക്സ് ഉണ്ട്. അതിൽ ഈക്വലി 2 ബോട്ടിലേക്ക് മാറ്റണം. 5 ലിറ്ററിന്റെ മിൽക്കാണുള്ളത്. 5 ലിറ്ററിന്റെ മിൽക്ക് ഉണ്ട്. അത് ഈക്വലി 2 ബോട്ടിലേക്ക് മാറ്റണം. ഓക്കെ, അപ്പോൾ ഫൈവിന്റെ പകുതി എന്ന് പറയുമ്പോൾ ഫൈവിന്റെ ഹാഫ് എത്രയാ? 5/2 ആണ് കേട്ടോ. 5/2 ആണ്. ഇതിനെ സിമ്പിൾ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുമ്പോൾ ഫൈവിന്റെ മൾട്ടിപ്പിൾ ഡിവൈഡ് ചെയ്താൽ മതി. ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ടുവിന്റെ മൾട്ടിപ്പിൾ ഫോർ അല്ലേ? അപ്പോൾ അവിടെ മുകളിൽ ടു ആണ് കേട്ടോ വരിക, ടു, റിമൈൻഡർ വൺ. അപ്പോൾ ആൻസർ ആദ്യം കോഷ്യന്റ് നോക്കുമ്പോൾ ടു ആണ്, റിമൈൻഡർ വൺ ആണ്, ബൈ ടു. അപ്പൊ ഇങ്ങനെയും പറയാം, രണ്ടര അല്ലേ? അഞ്ചിന്റെ പകുതി രണ്ടരയാണ്. അപ്പൊ അത് രണ്ടും എഴുതിയവർക്ക് മാർക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിൽ which of the following is one of the two equal parts of 9? അപ്പൊ അതും അതിന്റെ ആൻസർ 9/2 ആണ്. 9/2 ആണ്. Two equal parts of 9 എന്നുള്ളത് one of the two equal parts of 9 ആണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ 9/2 ആണ് കേട്ടോ. അപ്പൊ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഈ വീഡിയോ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിന് നമ്മുടെ വീഡിയോയുടെ അടിയിലൊക്കെ പറഞ്ഞാൽ മതി, ആൻസർ നോക്കിയിട്ട് പറയാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യാം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും വീഡിയോ യൂസ്ഫുൾ ആവും. കാരണം അവർക്കും ആൻസർ ഏതൊക്കെയാന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ട് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.